ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുമേൽ പ്രധാനമന്ത്രി narendramodi നടത്തിയ വഞ്ചനയ്ക്ക് ഇന്ന് 9 വർഷം തികയുന്നു.
बहनों और भाइयों, मध्यरात्रि यानी 8 नवंबर 2016 की रात्रि को 12 बजे से वर्तमान में जारी 500 रुपए और 1000 रुपए के currency note legal tender नहीं रहेंगे।
2016 നവംബർ 8-ന് രാത്രി 8 മണിക്കാണ് 500, 1000 രൂപ നോട്ടുകൾ വെറും കടലാസായി മാറിയത്. അപ്രതീക്ഷിതമായി ജനങ്ങൾക്ക് കിട്ടിയ അടിയായിരുന്നു അത്. അതുവരെ നോട്ട് നിരോധനം എന്ന വാക്കുപോലും പലരും കേട്ടിരുന്നില്ല. അന്ന് ഉറക്കം നഷ്ടപ്പെട്ടവർ നോട്ട് മാറ്റിയെടുക്കാൻ ബാങ്കുകൾക്ക് മുന്നിൽ കിലോമീറ്ററുകളോളം വരി നിന്നു. ചിലർ കുഴഞ്ഞു വീണു മരിച്ചു. ഇടപാടുകൾ നടത്താനാവാതെ ജനം രോഷാകുലരായി. ബാങ്കുകളുടെ പ്രവർത്തനം സ്തംഭിച്ചു. ബാങ്ക് ജീവനക്കാർ വട്ടം ചുറ്റി. അന്ന് പ്രചാരത്തിലിരുന്ന കറൻസിയുടെ ഏതാണ്ട് 86% വരുന്ന നോട്ടുകളായിരുന്നു ഒറ്റയടിക്ക് നിരോധിച്ചത്. ഈ തീരുമാനത്തിന് കാരണമായി പ്രധാനമന്ത്രി പറഞ്ഞത് കള്ളപ്പണത്തിന്റെ അനിയന്ത്രിത ഒഴുക്കായിരുന്നു. 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ പിൻവലിക്കുന്നതോടുകൂടി രാജ്യത്ത് കള്ളപ്പണം ഒഴുകുന്നത് തടയാനാകുമെന്നും തീവ്രവാദ പ്രവർത്തനങ്ങളെയും മയക്കുമരുന്ന് കച്ചവടങ്ങളെയും ഇല്ലാതാക്കുമെന്നാണ് മോദി പറഞ്ഞത്. അതൊരു മണ്ടൻ വാദമായിരുന്നുവെന്ന് വൈകാതെ വ്യക്തമായി. സംഘടിത കൊള്ളയാണ് നോട്ട് നിരോധനമെന്നാണ് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ചൂണ്ടിക്കാട്ടിയത്. നോട്ട് നിരോധനം ചരിത്രപരമായ വീഴ്ചയാണെന്നും പരിണിതഫലം മോദിക്ക് പോലും അറിയില്ലെന്നും സിംഗ് ചൂണ്ടിക്കാട്ടി. മൻമോഹൻ സിംഗിന്റെ പ്രവചനം പോലെ തന്നെ നോട്ട് നിരോധനം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ വിനാശമാണ് വരുത്തിവെച്ചത്. വേണ്ടത്ര പഠനമോ മുൻകരുതലുകളോ ഇല്ലാതെയാണ് ഈ തീരുമാനമെടുത്തതെന്ന് പിന്നീട് വന്ന കണക്കുകൾ ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് കണക്കിൽപ്പെടാത്ത കള്ളപ്പണ നിക്ഷേപമില്ലെന്ന് 2017 അന്നത്തെ ധനകാര്യമന്ത്രിയായ അരുൺ ജെയ്റ്റ്ലിക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. തൊട്ടടുത്ത വർഷം നോട്ട് നിരോധനത്തിന്റെ പൊള്ളത്തരങ്ങൾ വെളിവാക്കുന്ന കണക്കുകൾ റിസർവ് ബാങ്ക് പുറത്തുവിട്ടു. അസാധുവാക്കപ്പെട്ട കറൻസിയുടെ 99.3% ബാങ്കുകളിൽ തിരിച്ചെത്തിയെന്നായിരുന്നു RBI കണക്ക്. കള്ളപ്പണം ഇല്ലാതാക്കാനാണ് നോട്ട് നിരോധനം എന്ന സർക്കാർ വാദം പൊളിയുന്നതാണ് തുടർ വർഷങ്ങളിൽ കണ്ടത്. റിസർവ് ബാങ്ക് കണക്ക് പ്രകാരം 2022 ഡിസംബർ 23 വരെ പ്രചാരണത്തിലുള്ള കറൻസിയുടെ മൂല്യം 32.42 ലക്ഷം കോടി രൂപയാണ്. 500, 100 രൂപ നോട്ടുകൾ നിരോധിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് 2016 നവംബർ 4-ന് പ്രചാരണത്തിലുണ്ടായിരുന്നത് 17.74 ലക്ഷം കോടി രൂപയുടെ നോട്ടുകളായിരുന്നു. നിരോധനത്തിന് ശേഷം പ്രചാരണത്തിലുണ്ടായിരുന്ന നോട്ടുകളുടെ മൂല്യം ഏകദേശം 9 ലക്ഷം കോടി രൂപയായി കുറഞ്ഞു. എന്നാൽ പിന്നീട് ഇത് വർദ്ധിച്ചെന്ന് കണക്കുകളിൽ നിന്ന് വ്യക്തമായി. 500 രൂപ നോട്ടുകൾക്ക് പകരം പുതിയ നോട്ടുകൾ പുറത്തിറക്കിയെങ്കിലും നിരോധിച്ച 1000 രൂപ നോട്ടുകൾക്ക് പകരം 2000-ന്റെ നോട്ടുകൾ അടിച്ചിറക്കുകയായിരുന്നു. പിന്നീട് 2023 മെയ് മാസത്തിൽ 2000 രൂപ നോട്ടുകളും നിർത്തലാക്കി. നോട്ട് നിരോധനം എന്നത് രാജ്യത്തെ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം നിരവധി പ്രത്യാഘാതങ്ങൾക്ക് നിരോധനം വഴിവെച്ചു. എന്തിനായിരുന്നു നോട്ട് നിരോധനം എന്നതാണ് 9ാം വർഷത്തിലും ഇന്ത്യൻ ജനത മോദി സർക്കാരിനോട് ഉയർത്തുന്ന ചോദ്യം.